എൻ്റെ പേര് ജെസ്സി ജോസഫ്. ഞാൻ തൃശ്ശൂർ തലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. എൻ്റെ അനിയത്തി മുഖാന്തരമാണ് ഞാൻ ഈ ഉടമ്പടിയെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതും ഇവിടെ ഈ കൃപാസനത്തിൽ എത്തിച്ചേരുന്നത്. 2023 ജനുവരി മാസത്തിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അതിന് മുൻപ് ഹസ്ബൻഡ് എടുത്തിട്ടുണ്ടായിരുന്നു, അത് എന്നോടൊപ്പം കൂടുമായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു ഐഡിയ ഉണ്ടായിരുന്നു. ഞാൻ എടുത്തതിന് ശേഷം കൃത്യമായിട്ട് ഉടമ്പടി കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. അവിടെ നിന്ന് ഇങ്ങോട്ട് എനിക്ക് ഇത് വളരെയധികം ഞാനൊരു പ്രൈവറ്റ് സ്കൂൾ ടീച്ചറാണ്. രണ്ട് മക്കൾ, എൻ്റെ മോൻ ഓട്ടിസ്റ്റിക്കാണ്, അതുപോലെ മകൾ +2 പഠിക്കുന്നു. അപ്പോൾ എനിക്കിത് കൃത്യമായിട്ട് പാലിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ആശങ്ക ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇതാണ് ഞാൻ ജീവിക്കേണ്ട രീതി എന്നെനിക്ക് മനസ്സിലായി. അപ്പോൾ എല്ലാവരും പറയും, നീ ഈ മകൻ്റെ തന്നെ നിൻ്റെ ജീവിതം തന്നെ ഒരു ധ്യാനമാണ്, ഇനി നീ വേറെ സ്ഥലങ്ങളിലേക്ക് എന്തിനാ ഓരോന്നിന് പോകണമെന്ന് എല്ലാവരും പറയാറുണ്ട്. പക്ഷേ ഈ മകനെ വെച്ചുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും മനസ്സിലാഗ്രഹിച്ചപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ അതിനെല്ലാ അവസരം എനിക്ക് ഒരുക്കി തന്നു. എനിക്ക് ഉടമ്പടിയിൽ വെച്ച ആദ്യത്തെ നിയോഗം എനിക്ക് ദിവ്യകാരുണ്യ ഈശോയെ ചഞ്ചലപ്പെടാത്തൊരു വിശ്വാസം എനിക്ക് വേണമെന്നുള്ളതായിരുന്നു. കാരണം മകൻ 20 വയസ്സുള്ള ഈ ഓട്ടിസമുള്ളൊരു മകനെ കൊണ്ടുള്ള എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് ദൈവത്തിൻ്റെ കരം എൻ്റെ മേലുണ്ട്, എനിക്ക് സഹായം ഉണ്ടെന്ന് ബോധ്യം ഉണ്ടായിരുന്നു. പക്ഷെ എപ്പോഴും ഒരു ചഞ്ചലപ്പെടുന്ന ഒരു അടിയുറച്ചൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനുശേഷം എനിക്ക് ഈ ദിവ്യകാരുണ്യ അനുഭവം, ദിവ്യകാരുണ്യ ഈശോനെ സ്വീകരിക്കുമ്പോൾ എൻ്റെ കയ്യിൽ ദിവ്യകാരുണ്യം ഇരുന്ന് തുടിക്കുന്ന ഒരു അനുഭവം ഉണ്ടായി. അപ്പോൾ എനിക്ക് എൻ്റെ കണ്ണീന്ന് അറിയാതെ ഇങ്ങനെ കണ്ണീരിങ്ങനെ ഒഴുകാൻ തുടങ്ങി. ഒരുപാട് നേരം ഞാൻ കരഞ്ഞു. അപ്പം എനിക്ക് തോന്നലാന്ന് ആദ്യം വിചാരിച്ചു. പിന്നെ അവിടെ നിന്ന് പല പ്രാവശ്യം ഈ ദിവ്യകാരുണ്യ അനുഭവം എനിക്കുണ്ടായി. പിന്നെ ഞാൻ ഉടമ്പടിയിൽ വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയോഗമായിരുന്നു എൻ്റെ മകള്, ഈ ഓട്ടിസമുള്ള മകനെ കണ്ട് വളർന്ന കുട്ടി പഠനത്തിൽ വളരെയധികം മോശമായിരുന്നു എന്ന് മാത്രമല്ല, അവൾ വളരെയധികം ഭയപ്പെട്ട് ഒരുമാതിരി ഒരു എന്തോ ഒരു അവസ്ഥയിലായിരുന്നു. സ്കൂളിലൊന്ന് എല്ലാവരാലും ഇങ്ങനെ ഒഴിഞ്ഞ് ഒറ്റപ്പെട്ട് കഴിയുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇവള് തോൽക്കുന്ന ഉറപ്പാണ്. അപ്പം ഞാൻ അധ്യാപകരെയൊക്കെ വിളിച്ച് പറയുമായിരുന്നു, അവൾക്ക് കൗൺസിലിംഗ് അങ്ങാനും കൊടുക്കുമെന്ന് പറയുമായിരുന്നു. എല്ലാവരും ആന്ന് പറയും, പക്ഷേ എങ്ങൊന്നും ഒരു ഹെൽപ്പ് കിട്ടിയില്ല. എല്ലാവരും ഇങ്ങനെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള, പ്രത്യേകിച്ച് ഒരു ടീച്ചറുടെ കുട്ടിയല്ലേ, എല്ലാവരും എന്താ ഈ കുട്ടി കാണിക്കണേന്ന് അറിയില്ല, ഇവളൊക്കെ എങ്ങനെ പഠിക്കാനാ, അത്രയും നികൃഷ്ടമായി പറഞ്ഞ അവസരം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ നിന്ന് കിട്ടിയ ഉടമ്പടി വസ്തുക്കളും ആ മാതാവിൻ്റെ ആ ഒരു ധൈര്യം, ഞാൻ എപ്പോഴും പറയും, ഞാനല്ല, ഞാൻ നിൻ്റെ അമ്മ, വെറും അമ്മ മാത്രമാണ്, നിൻ്റെ ശരിക്കും അമ്മ കൃപാസന അമ്മയാണ്, നീ അമ്മേനെ മുറുകെ പിടിച്ചോ, അമ്മ നിൻ്റെ കൂടെ ഉണ്ടാവും മോളേന്ന് എപ്പോഴും പറയും. അതുപോലെ തന്നെ അവൾ ഒരിക്കലും വിശുദ്ധ കുർബാന 4 വർഷത്തോളമായി അവൾ ഒരിക്കലും വിശുദ്ധ കുർബാന മുടക്കില്ല. പഠനത്തിൽ ഉഴപ്പിയാലും പഠനം പഠിച്ചാൽ ഒന്നും കിട്ടില്ല എനിക്ക് മമ്മിയെന്ന് പറഞ്ഞാലും വിശുദ്ധ കുർബാനയ്ക്ക് അവൾ പോകുമായിരുന്നു. അമ്മയുടെ ഉടമ്പടി വസ്തുക്കൾ അതുകൊണ്ടാണ് ഉപ്പും എല്ലാം കൃത്യമായിട്ട് ഈ കാശുരൂപം കൊണ്ട് അവൾ പോവും. പക്ഷെ അവൾക്ക് ഉണ്ടാവുന്ന അനുഭവം അവൾക്ക് തന്നെ അത് ഫീൽ ചെയ്ത് തുടങ്ങി. അവൾ പഠിച്ച ചോദ്യങ്ങൾ മാത്രം കൂടുതലായിട്ട് വരാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുമായിരുന്നു. വചനം എഴുതി ഒരുങ്ങി പ്രാർത്ഥിക്കും. അവളും വചനം എഴുതും, ഞാനും വചനം എഴുതുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു രണ്ടാഴ്ച മുൻപ് റിസൾട്ട് വരുന്നതിൻ്റെ, +2 റിസൾട്ട് വരുന്നതിൻ്റെ രണ്ടാഴ്ച മുൻപ് ഞാൻ പറഞ്ഞു, ഞാൻ 80 കൊന്ത ചെല്ലും. എനിക്ക് ഈ കൊന്ത ഒരുപാട് പ്രാർത്ഥിക്കുമെങ്കിലും കൊന്ത ചെല്ലൽ വളരെ ഒരു ഉഴപ്പലായിരുന്നു, എനിക്ക് പറ്റാറില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഞാനൊരു 80 കൊന്ത ചെല്ലും ഈ നിയോഗത്തിന് വേണ്ടിയെന്ന് പറഞ്ഞു. പക്ഷേ പരീക്ഷയുടെ റിസൾട്ടിൻ്റെ തലേദിവസമായപ്പോഴും 50 കൊന്തയൊക്കെ എത്തിയുള്ളൂ. പിന്നെ ഞാൻ ഇരുന്ന് 25 കൊന്തയോളം ഇരുന്ന് ചെല്ലി. റിസൾട്ട് വരുമ്പോൾ ഒരു 4-3 മണിയോടുകൂടി വരുമെന്ന് പറഞ്ഞു റിസൾട്ട്. അതിൻ്റെ തൊട്ട് മുൻപായിട്ട് 74 കൊന്ത ഞാൻ പൂർത്തിയാക്കി. പിന്നെ ഒരു കൊന്തയുടെ പകുതിയായി എന്ന് പറഞ്ഞാൽ 74.5 കൊന്തയായി. അപ്പോഴേക്ക് റിസൾട്ട് വന്നു. ഞാൻ വേഗം മുട്ടുകുത്തി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി എല്ലാം പ്രാർത്ഥിച്ചൊരുങ്ങി. റിസൾട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ കൃത്യം 74.58% മാർക്കാണ് ഇവൾക്ക്. ഞങ്ങൾ കരഞ്ഞു പോയി. കാരണം അപ്പോൾ അത് മാതാവ് ഇടപെട്ടിട്ടാണ് അവൾക്ക് ആ റിസൾട്ട് കിട്ടിയെന്ന് അവളുടെ അധ്യാപകർ പറഞ്ഞത്. അവൾക്ക് അത് 74.58% മാർക്ക് അൻസയ്ക്ക് കിട്ടിയെങ്കിൽ അത് അവൾക്ക് ടോപ്പാന്നാണ് പറഞ്ഞത്. കാരണം അത്രയും ഒരു മോശപ്പെട്ട ഒരു കൊച്ചായിരുന്നു അവൾ. പിന്നെ ഞാൻ ഉടമ്പടിയിൽ വെച്ച നിയോഗമായിരുന്നു അവൾക്ക് പഠനത്തിൽ അവൾക്ക് ഏകാഗ്രത കിട്ടണം, പഠിക്കണം, അതുപോലെ തന്നെ ഈശോയ്ക്ക് ഇഷ്ടമുള്ള ഒരു പ്രൊഫഷൻ. അവൾക്ക് ഒരു ഐഡിയയും ഇല്ല, അവളൊരു പേടിക്കാരിയാണ്, അരനേരം പോലും വീട്ടിൽ നിന്ന് മാറി നിൽക്കില്ല. അപ്പോൾ കൗൺസിലിങ്ങിനൊക്കെ കൊണ്ടുപോകുമ്പോൾ പറഞ്ഞു, നിങ്ങൾ ഒരു പകുതി, നിങ്ങൾ കുറച്ച് നേരമെങ്കിലും ആ കുട്ടീനെ മാറ്റി നിർത്ത്. കാരണം ഈ ഓട്ടിസമുള്ള ചേട്ടനെയാണ് അവൾ കാണുന്നത്, വേറെ ആരും കൂട്ടില്ല, ഒറ്റപ്പെട്ട് വളരുന്നൊരു കുട്ടിയാണ്. അപ്പോൾ പറഞ്ഞു, നിങ്ങൾ കുറച്ച് നേരമെങ്കിലും അവളെ മാറ്റി നിർത്തുമെന്ന് പറയായിരുന്നു. പക്ഷെ അവൾ മാറില്ല. ഞാൻ മാറിയ എൻ്റെ വീട്ടിൽ എന്ത് സംഭവിക്കും, അങ്ങനെയുള്ളൊരു ഭയം അവൾക്ക്. പക്ഷേ ആ കുഞ്ഞ് ദൈവം ഇടപെട്ട് പരിശുദ്ധ അമ്മ വഴിയായിട്ട് ഇന്ന് നേഴ്സിങ് പഠനത്തിന് ചേർന്ന് അവൾ ജനറൽ നേഴ്സിങ് പഠിക്കുകയാണ് ഹോസ്റ്റലിൽ നിന്നിട്ട്. അത് കേൾക്കുന്നവർ മുഴുവനും പറയും ഇതൊരു മിറാക്കിളാണ്, ദൈവഭക്തിയാണെന്ന് പറയുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നത്തെ എനിക്ക് കിട്ടിയ നിയോഗം, എൻ്റെ കൈമ സോറിയാസിസ് അസുഖം, കൈയിൻ്റെ വിരലുകളൊക്കെ വളരെയധികം ഒരുപാട് കാലം ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തതാണ്. അവർ പറയും ഒന്നും ചെയ്യാൻ പാടില്ല, പാത്രം കഴുകാൻ പാടില്ല, തോർത്തുമുണ്ട് പോലും പിഴിയാൻ പാടില്ല, ഇങ്ങനെ ഒരുപാട് ഇൻസ്ട്രക്ഷൻസാണ്. അത് കഴിഞ്ഞ് മാറി മാറി പലരെയും കാണിച്ചായിരുന്നു, എനിക്ക് കുറവുണ്ടായിരുന്നില്ല. ഈ അവസാനം എല്ലാം മരുന്നും നിർത്തി. ഉടമ്പടി വസ്തുക്കൾ തൈലവും ഉപ്പും മാത്രം ഞാൻ ചേർത്ത് പുരട്ടാൻ തുടങ്ങി. ഇത് ഞാൻ എൻ്റെ ബാഗിലൊക്കെ എന്തെങ്കിലും പൈസ എടുക്കാനൊക്കെ കൈയിടുമ്പോൾ എൻ്റെ കൈമെന്ന് ചോര വരുമായിരുന്നു, അത്രയും വിണ്ട് കയറി. അതിൻ്റെ തീവ്രത കുറഞ്ഞ് ഇപ്പം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചുടുവാദം, എല്ലാവരും ചോദിക്കും ആ ചുടുവാദാണോ എന്ന് പറയും, ചിലപ്പോൾ അതുമില്ല. അത്രയും ക്ലീനായിട്ട് എൻ്റെ കൈ അങ്ങനെ ഇരുന്നായിരുന്ന കൈയാണ്, അത് മാറി. അതൊരു ഒരിക്കലും മാറില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഒരു എന്നെ സംബന്ധിച്ച് അതൊരു വലിയ മിറാക്കിൾ തന്നെയായിരുന്നു. പിന്നെ ഞാനിവിടെ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ ഞാൻ ഉടമ്പടി എടുത്തിട്ട് പത്രം കൊടുക്കാനൊക്കെ ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ പോകുമായിരുന്നു. അതുപോലെ എനിക്ക് ഈ മോനെ വെച്ചിട്ട് അധികം പ്രവർത്തനങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ല. ഞാൻ ഒരു ഓർഫണേജിൽ എല്ലാവരും ഉപേക്ഷിച്ച് അമ്മമാർ മാത്രം, മക്കളൊക്കെ ഉപേക്ഷിച്ച അമ്മമാരുണ്ടായിരുന്നു. ആ ഓർഫണേജിലേക്ക് പോകേണ്ട ഭാഗമായിട്ട് എൻ്റെ അമ്മ, ഹസ്ബൻഡിൻ്റെ അമ്മ അൽഷിമേഴ്സ് പേഷ്യൻ്റാണ്. അപ്പോൾ മോൻ ഓട്ടിസുള്ള ആളാണ്. പക്ഷേ ഇവരൊക്കെ വെച്ച് ഞാൻ ഈ ഓർഫണേജിലേക്ക് പോകാൻ നിന്നു. അന്ന് എൻ്റെ കാല് ഒടിഞ്ഞു. ഒടിഞ്ഞിട്ട് അത്ഭുതം എന്താണെന്ന് വെച്ചാൽ കാലിൻ്റെ പാദം ഫ്രാക്ചറായിട്ട് ആരും ഒടിഞ്ഞാര് ഞാൻ അറിഞ്ഞില്ല കാലൊടിഞ്ഞെന്ന്. നീരൊക്കെ വെച്ചു. ഞാൻ അതും വെച്ചിട്ട് ഒരു ദിവസം മുഴുവൻ ഈ ഓർഫണേജിലെ അമ്മമാരുടെ കൂടെ സ്പെൻഡ് ചെയ്തു. അവരുടെ പാട്ടൊക്കെ പഠിപ്പിക്കലും അങ്ങനെ അവരുടെ കൂടെ ഭക്ഷണം കഴിച്ച് തിരിച്ചു പോന്നു. കേട്ടോ നീര് വളരെയധികം കൂടി. ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഫ്രാക്ചറായിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് 1.5 മാസം ഞാൻ വീൽ ചെയറിലായിരുന്നു. മോൻ്റെ കൂടെ ഓടും ചെയ്യണമല്ലോ. അത് കഴിഞ്ഞിട്ട് ഈ 1.5 മാസം കഴിഞ്ഞപ്പോഴേക്കും കാല് നീര് വെച്ചു, മറ്റേ കാല് നീര് വെച്ചു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വരുമ്പോൾ ഞാൻ നിരങ്ങിയിട്ടാണ് വന്നത്. ഞാൻ ട്രെയിനിനാണ് വരിക. ഞാൻ വന്നപ്പോൾ ഇവിടെ നിന്ന് കരഞ്ഞു പോയി. ഞാൻ പറഞ്ഞു, അമ്മേ, ഞാൻ സ്കൂളിലെ LP സ്കൂളാണ്, അവിടെയും കൾച്ചറലായിട്ടുള്ള കാര്യങ്ങൾക്ക് കുട്ടികളെ ഫോർമുലേറ്റ് ചെയ്യുന്ന ആൾ ഞാനാണ്. അപ്പോൾ എനിക്ക് അവിടെയും കുറേ ഓടാനുണ്ട്, എൻ്റെ വീട്ടിലും കുറേ ഓടാനുണ്ട്. എനിക്ക് ഈ നീര് വെച്ചാൽ നടക്കാൻ പറ്റില്ല, എനിക്കിത് വേണ്ട. ഞാൻ നിൻ്റെ സന്നിധിയിൽ കാല് കുത്തിയില്ലേ, ഇനി എനിക്ക് ഈ നീര് വേണ്ട എന്ന് ഞാനിവിടെ കരഞ്ഞു പറഞ്ഞു. അത്രയും സമയമെടുത്തിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഒരു ഒറ്റടി വെച്ചിട്ടാണ് ഇവിടെ വന്നത്. ഞാൻ വീട്ടിൽ ചെന്ന് പോകുമ്പോഴുണ്ട് ഈ നീര്. വീട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ നീരിങ്ങനെ കുറഞ്ഞ് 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 പിറ്റേ ദിവസം തൊട്ട് പിന്നെ നീരില്ല എൻ്റെ കാലുമേ. ഇപ്പോഴും എൻ്റെ കാലുമേ നീരില്ല. ഞാൻ ഓടി നടന്ന് ഇവരുടെ ഒപ്പം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പത്രം കൊടുക്കുന്ന കാര്യങ്ങളാണെങ്കിലും ഞാൻ സ്കൂളിലൊന്നും കൊടുത്ത് അവസാനിപ്പിക്കാറില്ല. പ്രാർത്ഥനയോടെ ചിലപ്പോൾ വചനം എഴുതും, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് വചനം എഴുതി കാര്യങ്ങൾ പറഞ്ഞ് ഓരോ വീടുകളിൽ ക്രിസ്ത്യൻസിനെ ഒന്നും നോക്കാറില്ല. ചിലർ പറയും നമ്മളോട് ഇത് ക്രിസ്ത്യാനികളുടെ വീടല്ല എന്ന് പറയുമ്പോൾ എന്നാലും അവരെ ചെന്ന് അവിടെ എനിക്ക് അനുഭവങ്ങൾ ഈ വിശുദ്ധ വസ്തുക്കളും കൊടുക്കണ സംഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ എനിക്കുണ്ടായ ഒരു വലിയൊരു അനുഭവം, എൻ്റെ മകൻ ഓട്ടിസമുള്ള കുഞ്ഞാണെന്ന് പറഞ്ഞു, 20 വയസ്സുണ്ട്. അവൻ്റെ പോലെ അവൻ്റെ ക്ലാസ്സിലെ 20 വയസ്സുള്ള അലൻ ജെയിംസ് എന്ന് പറഞ്ഞൊരു കൊച്ച്, അവൻ പെട്ടെന്ന് അസുഖങ്ങളായി അവൻ അഡ്മിറ്റായി ഹോസ്പിറ്റലിൽ. ഞാൻ അവനെ ചെന്ന് അപ്പോൾ ശുശ്രൂഷിക്കാനായിട്ട് ഒരു 1.5 മണിക്കൂറോളം അവൻ്റെ കൂടെ സ്പെൻഡ് ചെയ്ത് അവൻ്റെ കൈയൊക്കെ കെട്ടിയിട്ടൊക്കെയാണ് ഹോസ്പിറ്റലിൽ. അങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റ്. അവരപ്പനമ്മയും വാവിട്ട് കരയുക, അവർക്ക് ആരുമില്ല. ആ ഒരു സാഹചര്യത്തിൽ നേഴ്സുമാരൊക്കെ വരുന്നുണ്ട്, മരുന്നൊന്നും ചെയ്യാൻ അവൻ സമ്മതിക്കില്ല. അവരെ കാണുമ്പോഴേക്കും ഇവൻ ഭയന്ന് കരയാൻ തുടങ്ങും. അതുപോലെ തന്നെ ഇവൻ മരിക്കണ ഒരു സ്റ്റേജ് അങ്ങനെ എത്തി. ഇവിടെ മുഴുവനും മുഴയാണ്, വലിയൊരു മുഴയുണ്ട്. ഇതൊക്കെ പുറത്ത് കരയാണ്. ഇവൻ്റെ പ്രൈവറ്റ് പാർട്സൊക്കെ അങ്ങനെ അഴുകി തുടങ്ങി. ഇപ്പോൾ ഒരു അമ്മ കരഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എന്നെ മാരിയാണ്, എനിക്ക് സഹിക്കാൻ പറ്റണില്ല. ഞാൻ ചോദിച്ചു, അപ്പം മരുന്നൊക്കെ ഇല്ലേ നേഴ്സുമാർ? ഒക്കെ അതേ ഇരിക്കണു ചേച്ചി, അവരിതൊന്നും അവൻ ഇതൊന്നും പെരട്ടാൻ സമ്മതിക്കണില്ല എന്ന് പറഞ്ഞു. ഞാൻ പോയപ്പോൾ വെഞ്ചിരിച്ച് ഉപ്പും തൈരൊക്കെ കൊണ്ടുപോയിണ്ടായിരുന്നു. ഞാനിത് പറഞ്ഞു, മോളെ നീ ഉറച്ച് വിശ്വസിച്ചോ, നമ്മുടെ മക്കളുടെ കൂടെ അമ്മയുണ്ട്, Kripasanam അമ്മയുണ്ട്, നീ എന്ത് ചെയ്യുമ്പോഴും ഇത് എൻ്റെ ഒരു ക്രെഡിറ്റ്, അമ്മേ നീയാണ് ചെയ്യേണ്ടതെന്ന് പറയുക. നമ്മുടെ കഴിവുകൊണ്ട് നമുക്ക് ഈ കുഞ്ഞുങ്ങളെ നോക്കാൻ പറ്റില്ല, നീ ഇത് പ്രാർത്ഥിച്ചിട്ട് നീ പെരട്ടി കൊടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ അതുവരെ സമ്മതിക്കാതിരുന്ന കുട്ടി, ഞാൻ അവനെ നന്മ നിറഞ്ഞ മറിയം അങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നു. അവനെ പിടിച്ച് അവൻ തൊടാൻ പോലും സമ്മതിക്കില്ല ആരെയും. അവൻ സമ്മതിച്ചു. ഞാൻ അവനെ അങ്ങനെ നന്മ നിറഞ്ഞ മറിയം ചൊല്ലിക്കൊണ്ടിരുന്നു. അമ്മ അത് പെരട്ടി കൊടുത്തു. ഞാൻ തിരിച്ചു പോന്നു. ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ തിരിച്ചു പോന്നു. പക്ഷേ പിന്നീട് ഞാൻ അറിയാൻ കഴിഞ്ഞത്, ഇവിടെ നിന്ന് മണിക്കൂറുകൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ അഴുകി തുടങ്ങിയ ഭാഗങ്ങൾ മുഴുവനും ക്ലീനായി. ഇവർക്ക് ആർക്കും വിശ്വസിക്കാൻ പോലും പറ്റാത്ത വിധം പഴയ പോലെയായി ഈ കുട്ടി. അതിന് രോഗിലേപനമൊക്കെ കൊടുത്ത കൊച്ചാണ്. അവിടെ നിന്ന് എഴുന്നേറ്റ് 2 ദിവസത്തിനുള്ളിൽ മരിക്കുമെന്ന് പറഞ്ഞു. പൾസ് റേറ്റ് കുറഞ്ഞു. ഈ കൊച്ച് പിന്നെ എന്നോട് പിറ്റേ ദിവസം അമ്മ പറയണത് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലെത്തിന്നാ. കൊച്ച് ഓടി നടക്കണു, ഭയങ്കരമായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു തുടങ്ങി. ഇപ്പോഴവൻ ക്യാൻസർ പേഷ്യൻ്റാണ്, ഇടയ്ക്ക് അഡ്മിറ്റ് ആവുന്നുണ്ട്. പക്ഷേ 1.5 ലക്ഷത്തോളം ബില്ല്, അത് അവർക്ക് അതിനേക്കാളും സാമ്പത്തികമായിട്ട് ഭയങ്കര സങ്കടമായിരുന്നു. എവിടെ നിന്നാണ് ഈ ബില്ല് വന്നത്, എങ്ങനെയാണ് അടഞ്ഞു പോയെന്ന് ചോദിച്ചാൽ അറിയില്ല. അവരതിനെ ഫേസ് ചെയ്യാനായിട്ട് അമ്മ kripasanam അവിടുത്തെ സ്കൂളിലെല്ലാവരും പറഞ്ഞു, ടീച്ചേഴ്സൊക്കെ, ഇത് kripasanam അമ്മയുടെ ഒരു മിറാക്കിളാണ്, അല്ലെങ്കിൽ ഇന്ന് അലൻ ജീവനോടെ ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അത്ഭുതം ഉണ്ടായി. അതുപോലെ തന്നെ എൻ്റെ ചേച്ചി അമേരിക്കയിലാണ്. ചേച്ചി നാട്ടിൽ വന്ന് തിരിച്ചു പോകുമ്പോൾ ചേച്ചിക്ക് അവർ ഫ്ലൈറ്റ് മാറി കയറി അങ്ങനെ ഒരു ഓപ്ഷനാണ് എടുത്തത്, ഡയറക്റ്റ് ഫ്ലൈറ്റ് എടുത്തില്ല. അപ്പോൾ ചേച്ചി കുറച്ച് ചാരിറ്റിയൊക്കെ ചെയ്യുന്ന നല്ലൊരു ദൈവത്തിനോട് വിശ്വസ്തയായി ജീവിക്കുന്ന ഒരാളാണ് ചേച്ചി ഹസ്ബൻഡും. അപ്പോൾ അവർ ഫാമിലിയായിട്ട് വന്ന് പോകുമ്പോൾ ഇവർ എയർപോർട്ടിൽ പെട്ടു, കുടുങ്ങി. അവർക്കറിയാൻ കഴിഞ്ഞത് ഒരാഴ്ചയോളം അവിടെ പെട്ട് കിടക്കുന്ന ആൾക്കാരുണ്ട്. ഇവർ ക്യൂവിൽ നിൽക്കും, പക്ഷെ ഇവർക്ക് ഫ്ലൈറ്റ് ശരിയാവില്ല, വീണ്ടും പോവും. ഇങ്ങനെ ഞാൻ നമ്മുടെ ഉടമ്പടി ലോക്കറ്റ് പെട്ടെന്നാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഇത് ഞാൻ ഫോണിലെടുത്ത് സൂം ചെയ്ത് ഇതിൻ്റെ ഫോട്ടോ ചേച്ചിക്ക് അയച്ചു കൊടുത്തു. എന്നിട്ട് ഞാൻ ശക്തമായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. എനിക്ക് ആദ്യമായിട്ടാണ് അമ്മ ഇങ്ങനെ തോന്നിയ. എനിക്ക് അവർക്ക് യാതൊരു, അവർ പൈസ ലാഭിക്കാൻ വേണ്ടിയല്ലല്ലോ, അവർ ജെന്വിനായിട്ടുള്ള റീസണല്ലേ അവരുടെ. അങ്ങനെ ഒത്തിരി പാവങ്ങളെ അവർ സഹായിക്കുന്നതാ. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ഏകദേശം ഞാൻ മനസ്സിലാക്കിയത്, ഞാനിത് അയച്ചു കൊടുത്ത അതേ സമയം തന്നെ ഇവരുടെ ഫ്ലൈറ്റ് ഒക്കെ ഇവർക്ക് കൃത്യസമയത്ത് അവർക്ക് പോകാനും അതുപോലെ ജോലിയിൽ പ്രവേശിക്കാനും കഴിഞ്ഞു. എൻ്റെ ഉടമ്പടി പ്രവർത്തനങ്ങളെന്ന് പറയുമ്പോൾ എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഇവിടെ നിൽക്കാനുള്ള യോഗ്യതയില്ല. ഇവിടെ ഇരിക്കുന്ന ആരെക്കാളും വളരെ മോശമായിട്ടാണ് എനിക്ക് ചെയ്യാൻ പലപ്പോഴും സാധിക്കാറില്ല. കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ട് ഉള്ളിൽ, പക്ഷേ എന്നാലും പറ്റാവുന്ന പോലെയൊക്കെ ചെയ്യാറുണ്ട്. ആരെങ്കിലും രോഗികളായിട്ട് അങ്ങനെ കിടക്കുമ്പോൾ തളർന്ന് വീടിൻ്റെ അടുത്തൊക്കെയുള്ള ആൾക്കാരൊക്കെ അറിയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങനെ പറഞ്ഞ് കേൾക്കുമ്പോൾ ഞാൻ ഓടിച്ചെല്ലും. അപ്പോൾ ചിലപ്പോൾ ഒരു ക്യാൻസർ പേഷ്യൻ്റ് അവർ ഒന്നും മിണ്ടണില്ല, 5 വർഷമായിട്ട് തളർന്ന് കിടക്കുന്നതാ. എനിക്കിങ്ങനെ അവരെ അവരെ ശുശ്രൂഷിക്കുമ്പോൾ അല്ലെങ്കിൽ ഉടമ്പടി തൈലം പുരട്ടി കൊടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് കുടുകുടാന്ന് എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം ഒഴുകാൻ തുടങ്ങും. അവരോട് സ്നേഹപൂർവ്വം സംസാരിക്കും. അങ്ങനെ അവരെ സന്തോഷിപ്പിച്ചിട്ട് അവിടെ നിന്ന് വരാൻ സാധിക്കാറുണ്ട്. അതുപോലെ തന്നെ സ്കൂളിലാണെങ്കിലും എല്ലാവരും തീരെ മോശമായിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ട്, ഒന്നും പഠിച്ചാൽ കിട്ടൂല, എല്ലാവരും ഇങ്ങനെ അവരുടെ അച്ഛനമ്മമാർ പോലും അവരെ ശ്രദ്ധിക്കാത്ത മക്കളുണ്ട്. അങ്ങനെയുള്ള കുട്ടികളൊക്കെ ഞാൻ ആ ആയിരിക്കുന്ന അവസ്ഥയിൽ അവരെ ചേർത്ത് പിടിക്കാനും, അതുപോലെ അച്ഛനും അമ്മയും ഇങ്ങനെ ബ്രോക്കൺ ഫാമിലീസിൽ നിന്ന് വരുന്ന കുട്ടികളുണ്ട്, അവരെല്ലാം ചേർത്ത് പിടിക്കാനും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ചിലപ്പോൾ അവരുടെ അച്ഛന്മാരോട് അതുപോലെ അമ്മമാരോട് സംസാരിച്ച് ഈ കുഞ്ഞുങ്ങളെ പ്രതിയെങ്കിലും നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം എന്ന് അങ്ങനെയൊക്കെ പറയാനും അതിനൊക്കെ എനിക്ക് സാധിക്കാറുണ്ട്. കൂടുതലായിട്ട് ഹോസ്പിറ്റൽസിൽ പോയി ചെയ്യാം. ഞാൻ പോകുമ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ഞാൻ വെറുതെ പോവില്ല, റൂമുകളിലേക്കൊക്കെ പോയി അവരെ നമ്മളെ കൊണ്ട് പറ്റാവുന്ന വിധത്തിൽ അവരോട് സംസാരിക്കും, പത്രം കൊടുക്കും. അതുപോലെ ഇങ്ങനെ ഒരു അമ്മയുണ്ട് സുഖപ്പം അങ്ങനെ ചെയ്യാറുണ്ട്. സ്കൂളിലാണെങ്കിലും കുറച്ച് ഹിന്ദുസ് ഉണ്ട്, പിയൂൺമാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ അവരെന്തെങ്കിലും വരുമ്പോൾ കൃപാസന അമ്മയിലേക്ക് എത്തും. അപ്പോൾ കുറേ പേരൊക്കെ വരാനിരിക്കുന്നുണ്ട്, അവർ ഞങ്ങളോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അവർക്കൊക്കെ ഈ വിശുദ്ധ വസ്തുക്കൾ പുരട്ടിയിട്ട് ഒരുപാട് അത്ഭുതങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ അവർക്ക് ഭയങ്കര വിശ്വാസമാണ്. ക്യാൻസർ പേഷ്യൻ്റ് തന്നെ അവർ പറയുന്നത് ഞങ്ങൾക്കിപ്പോൾ ഈ 5.5 ക്രിസ്ത്യൻസിന് പോലും ഇങ്ങനെ ഒരു എന്താ പറയുക വളരെ ശുഷ്കാന്തിയോട് കൂടിയിട്ട് അവരുടെ 5.5 ആയിക്ക് ഈ പ്രാർത്ഥന ചെല്ലിയില്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തോ ഒരു ഇതുപോലെയാണ്, ഞങ്ങൾക്കൊരു ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിശ്വസ്തയോടെ ചെയ്യണം, ഇനി കിട്ടിയില്ലെങ്കിൽ തന്നെ ദൈവത്തിന് എൻ്റെ പിറകിലൊരു എന്തെങ്കിലും ഒരു ഉദ്ദേശം ഉണ്ടാവുമെന്ന് പറയാറുണ്ട്. അപ്പോൾ പറയാണ്, ഇല്ല ടീച്ചറെ, ഞങ്ങൾക്ക് സന്തോഷമാണ്, ഞങ്ങൾക്കിപ്പം ആ സമയത്ത് ഇത് പ്രാർത്ഥന ചൊല്ലിയില്ലെങ്കിൽ എന്തോ പോലെയാണ്, അത്രയും ഒരു പോസിറ്റീവ് എനർജിയാണ് എൻ്റെ ലൈഫിലാണെങ്കിലും എനിക്ക് എൻ്റെ മോനെ കൊണ്ടുള്ള ഈ യാത്രയിൽ മാക്സിമം യേശുവിൻ്റെ തമ്പുരാൻ്റെ കൂടെ ജീവിക്കാൻ എൻ്റെ ജീവിതകാലം മുഴുവനും ഈ ഉടമ്പടിയിൽ വിശ്വസ്തയോടെ പൂർത്തീകരിച്ച് കൊണ്ടുപോകാനും അമ്മയുടെ ഒരു മകളായിട്ട് എൻ്റെ ഏറ്റവും വലിയൊരു നിയോഗം അതാണ്. എനിക്ക് ഇടയ്ക്ക് അങ്ങ് അമ്മയുടെ സാന്നിധ്യം പ്രത്യക്ഷത്തിൽ ഞാനിങ്ങനെ കണ്ടിട്ടില്ലേ, പക്ഷെ അനുഭവങ്ങൾ കിട്ടുന്നുണ്ട് ഇടയ്ക്ക് പല കാര്യങ്ങളിലും എനിക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രാർത്ഥനാ ജീവിതം ഞാനും എൻ്റെ കുടുംബവും ജീവിതകാലം മുഴുവനും കൃപാസനത്തോടും ഞാൻ അച്ഛനോട്, എനിക്ക് ആദ്യം അച്ഛൻ്റെ ചില ടോക്കുകളിൽ ചില കാര്യങ്ങൾ, ഞാൻ ക്ഷമയില്ലാത്തൊരു വ്യക്തിയാണ്, എനിക്ക് ക്ഷമിക്കാൻ പലപ്പോഴും ചില കാര്യങ്ങളിൽ സാധിക്കാറില്ല. അപ്പം ഞാൻ എന്നിട്ട് ഞാനത് ഓർത്ത് കരയും, എനിക്കൊന്നും ഒരു യോഗ്യതയില്ല, ക്ഷമിക്കാനൊന്നും പറ്റണില്ലല്ലോ എന്ന്. അന്നേരമാണ് അച്ഛൻ്റെ ഒരു ക്ലാസ്സിലുണ്ടായിരുന്നു, മാത്സ് പോലെയാണ്, മാത്സിൽ നമ്മൾ വഴികൾ എഴുതിയാൽ അതിന് മാർക്കുണ്ടല്ലോ. അപ്പോൾ എനിക്കത് എന്നോട് പറയണ പോലെ തോന്നി. കാരണം 10 പ്രാവശ്യം ക്ഷമിക്കാൻ, 10 പ്രാവശ്യത്തെ പ്രശ്നങ്ങളിൽ ഒരു 8 പ്രാവശ്യം ക്ഷമിച്ചാലും അതിൻ്റെ മാർക്ക് എനിക്ക് കിട്ടുമല്ലോ. അതെനിക്കൊരു പോസിറ്റീവ് എനർജി ആയിരുന്നു. അച്ഛൻ്റെ ടോക്കുകൾ എല്ലാം അതുപോലെ തന്നെ ഞാൻ ഒരു ജീവവായു പോലെയാണ് സ്വീകരിക്കുന്നത്. പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലെയുള്ള ഇങ്ങനെയുള്ള ഡിസേബിൾഡ് കുട്ടികളുടെ അമ്മമാർ ഞങ്ങളുടെ കൂടെ Kripasanam അമ്മയുണ്ട് എന്നുള്ളത് ഒരു വളരെ ധൈര്യമാണ്. എനിക്ക് കിട്ടിയ ഈ അനുഗ്രഹം ഇതുപോലെ തന്നെ എല്ലാവർക്കും കിട്ടട്ടെ. എല്ലാവരും ഓരോ ഒഴിവൊഴിവ് പറഞ്ഞ് മാറി നിൽക്കുന്നവരോടുള്ള ഒരു അഭ്യർത്ഥന ഇത് തന്നെയാണ്. ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, എനിക്ക് സാധിക്കുമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് എന്തുകൊണ്ട് സാധിക്കില്ല എന്ന് ഞാൻ ചോദിക്കാറുണ്ട്. പലരും എന്നെ കണ്ടിട്ട് അങ്ങനെ മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ തീർത്തും കൃപാസനത്തോട് പരിശുദ്ധ അമ്മയോടും യേശുവിനോടും കടപ്പെട്ടിരിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.